സീറോ മലബാർ സഭയുടെ greatbritain രൂപതയ്ക്ക് പാസ്റ്ററൽ സെന്റർ കെട്ടിടം സ്വന്തമായി. 19-ാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടീഷ് കാതോലിസിസത്തിന്റെ പ്രധാന കേന്ദ്രമായി ചരിത്രത്തിൽ അറിയപ്പെടുന്ന ബർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹില്ലിലാണ് രൂപതയുടെ പുതിയ പാസ്റ്ററൽ സെന്റർ. പ്രൊട്ടസ്റ്റന്റ് വൈദികനും പിന്നീട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട പ്രമുഖ ദൈവശാസ്ത്രജ്ഞനുമായിരുന്ന കർദിനാൾ ന്യൂമാന്റെ പ്രവർത്തന കേന്ദ്രമായിരുന്നു ബർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹിൽ. ഓസ്കോട്ട് ഹില്ലിലെ കെട്ടിടത്തിന്റെ താക്കോൽ ഇന്ന് ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ ഔദ്യോഗികമായി ഏറ്റുവാങ്ങി. തുടർന്ന് വൈകുന്നേരം 7:30-ന് മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന സമൂഹ ബലിയോടെ പാസ്റ്ററൽ സെന്റർ രൂപതയുടെ ഭാഗമായി മാറി. സെപ്റ്റംബർ 15-ന് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ കെട്ടിടത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മങ്ങൾ നടക്കും. മിഷൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതും രൂപതയുടെ ആസ്ഥാനവും ഇനി ഇവിടെയാകും പ്രവർത്തിക്കുക. 2016 ജൂലൈ 16-ന് ഔദ്യോഗികമായി പ്രവർത്തനം തുടങ്ങിയ ബ്രിട്ടനിലെ സീറോ മലബാർ രൂപത 8 വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് രൂപത ആസ്ഥാനവും പാസ്റ്ററൽ സെന്ററും സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുന്നത്. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് 1 ലക്ഷത്തോളം അംഗങ്ങളുള്ള രൂപതയായി greatbritain രൂപത വളർന്നത് അത്ഭുതപൂർണമായ നേട്ടമാണ്. 2 മാസത്തിനുള്ളിൽ 1.1 മില്യൺ പൗണ്ട്, അതായത് ഏതാണ്ട് 11 കോടി രൂപ സ്വരൂപിച്ചാണ് 13,500 ചതുരശ്ര അടി വിസ്താരമുള്ള കെട്ടിടം രൂപത സ്വന്തമാക്കിയത്. greatbritain രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ മുഴുവൻ വൈദികരുടെയും സന്യസ്തരുടെയും എല്ലാ മിഷനുകളിൽ നിന്നുമുള്ള വിശ്വാസികളുടെയും തീക്ഷ്ണമായ പ്രാർത്ഥനയുടെയും നിശ്ചയദാർഢ്യത്തോടെയുള്ള ധനസമാഹരണത്തിന്റെയും ഫലമായാണ് ഈ കെട്ടിടം വാങ്ങാൻ കഴിഞ്ഞത്. സിസ്റ്റേഴ്സ് ഓഫ് വിർജിൻ മേരി എന്ന സന്യാസിനി വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളായിരുന്നു ഇതുവരെ ഇവിടെ നടന്നിരുന്നത്. ആംഗ്ലിക്കൻ സഭയിൽ നിന്നും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു വന്ന കന്യാസ്ത്രീകൾക്കായി സെന്റ് സിസിലിയ ആബിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. 1.8 ഏക്കർ സ്ഥലവും കാർ പാർക്കും ഉൾപ്പെട്ടതാണ് ഇവിടം. കെട്ടിടത്തിൽ നിലവിൽ താമസ സൗകര്യങ്ങളോട് കൂടിയ 22 മുറികളുണ്ട്. കൂടാതെ 50 പേർക്ക് താമസിക്കാൻ കഴിയുന്ന ഡോർമെറ്ററിയും അനുബന്ധ ഹാളുകളും 50 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഡൈനിങ് റൂമും കിച്ചൺ സൗകര്യവും ഉണ്ട്. 100 പേരെ ഉൾക്കൊള്ളുന്ന ചാപ്പലും ഇവിടെയുണ്ട്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇപ്പോഴുള്ളതിന്റെ ഇരട്ടി സൗകര്യങ്ങൾ കെട്ടിടത്തിൽ ക്രമീകരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. Birmingham, Bristol, Cardiff, Cambridge, Canterbury, Leeds, Leicester, London, Manchester, Oxford, Preston, Scotland, Southampton എന്നിങ്ങനെ 12 റീജിയനുകളിലായി 70-ഓളം വൈദികരും 4 ഇടവകകളും 55 മിഷനുകളും 31 പ്രൊപ്പോസ്ഡ് മിഷനുകളും ഉൾപ്പെടെ ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലൻഡ് എന്നിവിടങ്ങളിലായി 90 നഗരങ്ങളിൽ സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
രൂപതയിൽ വ്യത്യസ്തങ്ങളായ 27 കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ റീജിയനുകൾക്കും ഒരുപോലെ സൗകര്യപ്രദമായ ലൊക്കേഷനിലാണ് പാസ്റ്ററൽ സെന്റർ സ്ഥാപിതമായിരിക്കുന്നത്. രൂപതയുടെ പുതിയ പാസ്റ്ററൽ സെന്ററിനോട് തൊട്ടടുത്തുള്ള മേരി വെയിൽ സെമിനാരിയിലായിരുന്നു കർദിനാൾ ന്യൂമാൻ തന്റെ അവസാന കാലം വരെ താമസിച്ചത്. കുടിയേറ്റക്കാരായി ഇവിടെ എത്തിയ സീറോ മലബാർ സഭാംഗങ്ങളുടെ പാരമ്പര്യ വിശ്വാസങ്ങളും പ്രത്യേകിച്ച് ഇവിടെ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനവും ലക്ഷ്യമാക്കി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെയും വിവിധ കമ്മീഷനുകളുടെയും നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളാണ് ഗ്രേറ്റ് ബ്രിട്ടനിലെ മുഴുവൻ മിഷനുകളിലും നടക്കുന്നത്.